ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്വാഭാവികമാണ് പിണങ്ങും ഒരു ദിവസം റസൂൽ വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത് മൈമൂന ബിബിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് കറി കൊടുത്തോട്ട് റസൂല വേറൊരു ഭാര്യയാണ് മൈമൂന ആയിഷാ ബിബിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല താൻ പാചകം ചെയ്ത ഭക്ഷണം കഴിച്ചുകൊണ്ട് റസൂൽ തന്റെ വീട്ടിൽ ഇരിക്കുമ്പോൾ വേറൊരു ഭാര്യയായ മൈമൂന ബീബിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുത്തുവിട്ട് കറി കൊടുത്തു കൊടുത്തുവിട്ട് റസൂർക്ക് ഇഷ്ടപ്പെട്ടില്ല ആയിഷ ബീവിക്ക് ഇഷ്ടപ്പെട്ടില്ല അപ്പൊ ആയിഷ ബീവിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് റസൂർ ഉള്ളാക്ക് മുഖഭാവം കണ്ട് മനസ്സിലായി നമ്മുടെ ഭാര്യയ്ക്ക് ചിലത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പെങ്ങക്കൊരു പെങ്ങളുടെ മോളുടെ കല്യാണത്തിന് പത്ത് പേരുടെ സ്വർണ്ണം കൊടുത്തു ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല നമുക്ക് അന്നേ അറിയാം കാരണം എന്തോ വരുമ്പോഴേക്ക് ഇവരെ ഏറ്റുനിക്കും അപ്പൊ അറിയാം ഇന്ന് പണിമൂടെ കാണും ഇഷ്ടപ്പെട്ടിട്ടില്ല റസൂർള്ളാഖ് മുഖഭാവം കണ്ടപ്പോ മനസ്സിലായി അപ്പോ റസൂറില എന്ത് ചെയ്തു ആയിഷാബി ഒന്ന് ശുണ്ടി പിടിപ്പിക്കാൻ വേണ്ടി മൈമൂനാബിടെ വീട്ടിൽ നിന്ന് കൊടുത്തുവിട്ട കറി ഒന്ന് വിരലിട്ടിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നാക്കിലോട്ട് വെച്ചു എന്നിട്ട് റസൂർ തോന്നു മൈമൂനാടെ പാചകം അടിപൊളിയാ ഇത് കേട്ട് ആയിഷാബിടെ പിടിച്ചു വെച്ചിരുന്ന സർവ്വ നിയന്ത്രണവും വിട്ടു ആയിഷാബിടെ കറി കൊള്ളാം എന്ന് പറഞ്ഞാൽ എന്റെ അർത്ഥം പെണ്ണിന്റെ സ്വഭാവം നിങ്ങൾ അത് കൊള്ളാം എന്ന് പറഞ്ഞാൽ എന്റെ കൊള്ളത്തില്ല അപ്പൊ ആയിഷ് മൈമൂനയുടെ കറി കൊള്ളാന്ന് പറഞ്ഞ അർത്ഥം എന്താ എന്റെ കൊള്ളത്തില്ലാന്നല്ലേ ആയിഷാവേക്ക് നിയന്ത്രണം വിട്ടുപോയി കൈമടക്കോറൊട്ട അടിവെച്ചു കൊടുത്ത് കറിപാത്രം കറിപാത്രം തെറിച്ചും കൂലെ പോയി റസൂല വീട്ടിലെ സംഭവമാണ് ഭാര്യ ഭർത്താവും ഇണങ്ങിയാനല്ലേ പിണങ്ങിയാനല്ലേ ഇണക്കൊള്ളു പിണങ്ങിയിട്ടൊന്ന് മിണ്ടുമ്പോ എന്തോ ഒരു ത്രില്ലാതിന് എപ്പോഴും ഇങ്ങനെ സന്തോഷത്തീരുന്ന ആ സന്തോഷമുണ്ടോ ഒന്ന് പിണങ്ങിയിട്ട് മിണ്ടുമ്പോഴും അതൊരു ത്രില്ലാണ് അപ്പോ കറിപ്പാത്രം തെറിച്ച് ഇറച്ചിയൊക്കെ തെറിച്ച് മൂലയെ കിടന്ന് കറിപ്പാത്രം മറിഞ്ഞുപോയി നമ്മളാണ് എന്ത് ചെയ്യും നിങ്ങളാണ് എന്ത് ചെയ്യും നിങ്ങളുടെ പെങ്ങളുടെ വീട്ടിൽ നിന്ന് കറി കൊടുത്തു അത് കൊള്ളാന്ന് വരുമ്പോൾ ഭാര്യ കൈ കൊണ്ട് അടിച്ച് തെറിപ്പിച്ച് മൂലയൊക്കെ കിടക്കുക നിങ്ങളാണ് എന്ത് ചെയ്യും എന്ത് ചെയ്ശാനുവാസ തവക്കൽ തുലാം ലൂ കടന്ന് തുടങ്ങും നമ്മളാണ് എന്ത് ചെയ്യും നിങ്ങൾ പറയും നിങ്ങളൊക്കെ ഭർത്താക്കന്മാരാണ് നിങ്ങളുടെ വീട്ടിലായി സാഹചര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും ഒരൊറ്റ ചവിട്ട് കൊടുക്കും പിന്നെ നൂറ്റി എട്ട് വിളിച്ച് ആംബുലൻസ് വിളിച്ച് മെഡിക്കൽ കോളേജ് കൊണ്ടുപോകണം നൂറ്റി പിന്നെ റോഡിന്റെ സൈഡിൽ കിടക്കണതുകൊണ്ട് കുഴപ്പമില്ല റസൂൽ റസൂൽ ഒന്നും ചെയ്തില്ല പ്രവാചകൻ കുപ്പായം കുപ്പായം അങ്ങ് കിടന്ന നിവർത്തി വെച്ചു പോയി ുംറിഞ്ഞ് കറിച്ച് പോയിറച്ചെടുത്ത് പാത്രത്തിലേക്കിട്ടു താഴെ ചിതറിക്കിടന്ന ചാറുമടുവനെ തുണി നനച്ചുകൊണ്ട് പ്രവാചകൻ വൃത്തിയാക്കി ഇതെല്ലാം കഴിഞ്ഞിട്ട് ആയിഷയുടെ മുഖത്തോട്ട് നോക്കിയിട്ട് ചിരിയങ്ങ് ആയിരം പൂർണ്ണ ചന്ദ്രന്മാര് ഭൂമിയിലേക്ക് ഇറങ്ങുന്ന പുഞ്ചിരി ആയിഷാവിടെ ഹൃദയം തകർന്നു പോയി അല്ലാണ്ട് കയ്യിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു അറിവില്ലാതെ ആയിഷാവി കൈ പിടിച്ചിട്ട് വന്ന് നബിയെ പൊറുക്കണ നബിയെ പൊറുക്കണ നബിയെ ഞാൻ ചെയ്തതാ ആയിഷാബിയുടെ വീട്ടിലുണ്ടായി ഇവര് തമ്മിൽ ഈ പിണക്കം നിങ്ങൾ പറയും പോലെ ഇങ്ങനത്തെ പിണക്കം അല്ല അവസാനി പറയട്ടെ തമ്മിലുള്ള പിണക്കം അവരുടെ വീട്ടിൽ പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വെളിയിലായി പള്ളിക്കം പറ്റിയിലെത്തി ഒന്നും ഞാൻ വെറുതെ പറയുന്നല്ല അല്ലാണ്ട് റസൂൽ ഐഷാബി തമ്മിൽ പിണങ്ങി പിണങ്ങിയിട്ട് ആ പിണക്കം അവരെ കൊണ്ട് പരിഹരിക്കാൻ കഴിഞ്ഞില്ല മൂന്നാമന ഇടപെടേണ്ടി വന്നു ആ രീതിയിൽ പിണങ്ങി ും തമ്മിൽ പ്രണങ്ങിം വല്ലാടെ ഉച്ച സ്ഥായിലെത്തിയപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ അപൂപക്ര അറിയാഹിന് മധ്യസ്ഥനാക്കി അവസാനിപ്പിക്കുകയാണ് ഈ പുണ്യമായ വെള്ളിയാടി ചരാവിൽ സഹോദരങ്ങളെ എല്ലാം ുംഷഷിയും അവരെ രണ്ടുപേരും ഇടയിൽ അപൂപകൃതിയുള്ള മധ്യസ്ഥനാകുന്നത് വരെ ആയിഷിയുടെ പിതാവാണ് അപൂപകൃതി അല്ലാന്നോ അല്ലാണ്ട് റസൂലും ആയിഷയും വീട്ടിൽ പിണങ്ങിയിരിക്കുമ്പോ അപൂപകൃതി അല്ലാവുന്നു കടന്നു വന്നോ എന്നിട്ട് അവരോട് രണ്ട് കക്ഷികളോടും കാര്യം ചോദിക്കുകയാണ് ആ സമയത്ത് അല്ലാണ്ട് റസൂൽ അടുക്കളയിൽ നിൽക്കുന്ന ആയിഷവിയോട് ചോദിച്ചു ആയിഷ ആദ്യം പറയുന്നു അതെല്ലാം ഞാൻ പറയണോ ആയിഷ അബൂബക്രാനും മധ്യസ്ഥനായിട്ട് വന്നു സാധാരണ മധ്യസ്ഥൻ വരുമ്പോ രണ്ടുപേരെയും വിളിക്കും എന്തോടെ ഇടക്കിടയ്ക്ക് മൈക്കിന് ഒതു മുറിയുന്നേ നൂറ്റിയെട്ട് പറഞ്ഞു കൊള്ളു വന്നു അപ്പോ അബൂബക്രദാനും മധ്യസ്ഥനായിട്ട് നിൽക്കാൻ രണ്ടുപേരും അപ്പറേപ്പറേ നിന്നു മധ്യസ്ഥൻ ചോദിച്ചു എന്താ വിഷയം അപ്പൊ അല്ലാണ്ട് റസൂ സാധാരണ നമ്മൾ എന്ത് പറയും ഭർത്താവ് ഭാര്യയോട് ആയിഷാവിയോട് റസൂൽള്ള ചോദിക്കാൻ റസൂലുള്ള ചോദിക്കാൻ ആയിഷ ആദ്യം നീ പറയണോ അതല്ല ഞാൻ പറയണോ ഭാര്യയും ഭർത്താവിന് വടക്കുണ്ടാക്കിയിട്ട് മധ്യസ്ഥം വന്നിട്ട് ചോദിക്കുകയാണ് ഭർത്താവ് നമ്മൾ ചോദിക്കുക ആദ്യം നീ പറയണോ അതല്ല ഞാൻ പറയണോന്ന് ചോദിച്ചാ ഭാര്യ പറയണോ മറുപടി എന്തായിരിക്കും ആദ്യം നിങ്ങളങ്ങ് പറ നിങ്ങൾ പറഞ്ഞ് തീർത്തിട്ട് എനിക്ക് കുറച്ച് പറയാനുണ്ട് ആദ്യം നിങ്ങൾ പറ നിങ്ങൾ പറഞ്ഞു തീര് തീർന്നു കഴിഞ്ഞിട്ട് വേണം എനിക്ക് നാല് ഭർത്താവിന് ഇവരോട് പറയാനുണ്ട് അതല്ല സാധാരണ പെണ്ണുങ്ങൾ പറയണെ ആദ്യം അവര് പറയൂ പറയൂല ആയിഷ ബീവി റിയല്ലാഹുതല എന്ന് പറഞ്ഞല്ലാണ്ട് റസൂലെ നിങ്ങൾ ആദ്യം പറഞ്ഞുകൊള്ളുക ഞാൻ പിന്നീടെ പറയുന്നുള്ളൂ എന്റെ ഉപ്പാനോട് എനിക്ക് കൊറേ കാര്യം പറയാനുണ്ട് അതുകൊണ്ട് റസൂലേ നിങ്ങൾ പറഞ്ഞുകൊള്ളുക എന്ന് പറഞ്ഞിട്ട് ആയിഷാ ബീവിടി പറഞ്ഞു ഓ നബിയേ ഒള്ളരെ പറയാം പറയല്ല നബിയേ സഹോദര അള്ളാന്റെ നിങ്ങൾക്ക് ഉത്തമ മാതൃകയുണ്ട് ആ സമയത്ത് എന്ന ഭാര്യ പറയുന്നു നിങ്ങൾ പറഞ്ഞോളുക പക്ഷേ

പറഞ്ഞത് റസൂലിനോട് കള്ളം പറയരുതെന്നോ അവസൂൽ ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ലല്ലോ ആ റസൂലി ആണോ നീ കള്ളം പറയുന്നെന്ന് പറയുന്നോ ആയിസാ ബീ ചാടി അടി ൊടുത്തു ഇതെവിടെയാണ് മദീനത്തെ കുടുവിൽ നടക്കുകയാണ് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കണ്ണുനീട് കണ്ടപ്പോ അള്ളാൻ്റെ നെന്ത കണ്ട് കറന്നുപോയി തന്റെ പ്രാണപ്രേയസിയായിഷ ആയിഷ ആയിഷ വി അടികൊണ്ട് കറഞ്ഞപ്പോ അതാണ് റസൂടെ സഹിക്കാൻ കഴിഞ്ഞില്ല റസൂടുള്ള ഓടിച്ചുകൂടായി കെട്ടിപ്പിടിച്ച് ആയിഷയുടെ കണ്ണുനീര് തന്റെ കൈകൾ കൊണ്ട് തുടച്ചു കൊടുത്തിട്ട് റസൂളുള്ള വല്ലാത്ത ദേശത്തോടെ അബൂബക്കർ ഒലിയുള്ള എന്റെ ഭാര്യ അടിക്കാനല്ല നിന്നെ ഞാൻ വിളിച്ചത് ഞങ്ങളുടെ തർക്കം തിരുക്കാൻ നിന്നെ മധ്യസ്ഥനാക്കി വിളിച്ചതാ എന്റെ ഭാര്യ അടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു ീര് കണ്ടപ്പോ കരളലിന് പോയ ഭർത്താവ് റസൂല ില്ല അത് സഹോദരങ്ങളെ കുറാനിലെ ഭർത്താവാൻ അറിയുമോ ഭാര്യയുടെ കണ്ണുനീര് കണ്ടിന് കഴിയാത്തവന് താൻ കൈ പിടിച്ച് കൊണ്ടുവന്ന ഭാര്യ കരയുമ്പോ ഭാര്യയുടെ കണ്ണുനീരൊപ്പാൻ സ്വന്തം കൈവിരലുകൾ ആർക്കുയർത്താൻ കഴിയുന്നവോ സ്വന്തം കണ്ണുനീരപ്പാൻ വിരലുകളെ കണ്ടൊരു ഭർത്താവിന് കടിയുന്നുവെങ്കിൽ ആ ഭർത്താവ് കുറാന്റെ ഭർത്താവാണ് ആ ഭർത്താവ് കുറാന്റെ ഭർത്താവാണ് അല്ലാഹു ആ ജീവിതം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആ ജീവിതം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പരസ്പരം കണ്ണീരൊപ്പാൻ പരസ്പരം സാന്തനം പകരാൻ അതുകൊണ്ട് സഹോദരിമാരെ നാളെ നമുക്ക് ഖുർആാനിലെ സമയം പതിനൊന്നിനോടെടുക്കുകയാണ് ആരോഗ്യം ഗുരുപരമാണ് രാത്രി നീണ്ടു പോവുകയാണ് അതുകൊണ്ട് ഏറെ പറയുന്നതിലല്ല പറയുന്നത് ജീവിതത്തിൽ വരുന്നതിലാണ് നാലാ മാസത്തിൽ അല്ലാണ്ട് മലക്കുകൊണ്ട് കൂട്ടിച്ചേർത്തവരെ തമ്മിൽ തല്ലരുടെ തലടല് കീറരുവേ നിന്റെ കാണപ്പെട്ട ദൈവമാണ് പെണ്ണേ ഭർത്താവേ നീ അല്ലാനം ഒന്നെത്തി വിളിച്ചുകൊണ്ട് വന്നു അവളുടെ കണ്ണുനീര് നിന്റെ വീട്ടില് വീടല്ലേ വള്ളാകി തന്നെയാണ് സത്യം തന്നെയാണ് സത്യം പെണ്ണിന്റെ കണ്ണുനീര് വീണ കുടുംബം ആ കുടുംബത്തിന് നന്മയുണ്ടാവില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അകാരണമായൊരു പാവപ്പെട്ട പെണ്ണിന്റെ കണ്ണുനീരൊരു കുടുംബത്തിൽ വീണോ ആ കുടുംബം കരകയറുകയില്ല ആ പെണ്ണു ശപിച്ച കുടുംബം പെണ്ണു ശതിച്ച കുടുംബം എത്രയോ പെണ്ണാണ് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് മരിച്ചത് എത്ര പെണ്ണാണ് ഭർത്തൃപീഡനം കാരണത്താൽ ആത്മഹത്യ ചെയ്യുന്നത് അതുകൊണ്ട് സഹോദരങ്ങള് രാവിലെ പത്രമെടുക്കുമ്പോൾ കേൾക്കുന്നത് എന്താ ഭർത്താവിന്റെ പീഡനം കാരണത്താൽ ഭാര്യ ആത്മഹത്യ ചെയ്ത പോയെ ഭർത്താവിന്റെ പീഡനം കാരണത്താൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ആത്മഹത്യ ചെയ്തവൾ മണ്ണെണ്ണ കൊളുത്തിയിട്ട് ആത്മഹത്യ പറഞ്ഞ ഭർത്താവാകുമോ ഒരൊട്ടായത്ത് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ അള്ളാന്റെധങ്ങൾ വരുന്ന ആറാം നൂറ്റാണ്ടിനെ കുറിച്ച് പെണ്ണ് ജനിച്ചാൽ ജീവനോടെ പെണ്ണിനെ കുഴിച്ചു മൂടിയിരുന്ന കാത്തറവികൾ ആ പെണ്ണിനെ അവര് ജീവിക്കാൻ അനുവദിച്ചിരുന്നില്ല ആ സമ്പ്രദായത്തെ വിലക്കിക്കൊണ്ടല്ലാൻ്റെ ഖുറാന് നാളെ ജീവനോടെ കുടിച്ചു മൂടിയവർ ജീവിതം തകർത്തവർ ആ പെണ്ണിന്റെ കണ്ണുനീരിന് കാരണക്കാരായവർ നാളെ ജീവനോടെ കുളിച്ചു മൂടപ്പെട്ട പെണ്ണുങ്ങള് കുട്ടികളെ നാളെ പരലോകത്ത് കൊണ്ടുവരും എന്നിട്ട് അല്ലാഹു അവരോട് നേരിട്ട് ചോദിക്കും അത്രേ ജീവിതം നിഷേധിക്കപ്പെട്ട തീരുക്കാൻ അനുവാദം നൽകപ്പെടാത്ത ജീവനോടെ കുളിച്ചു മൂടപ്പെട്ട പെൺകുട്ടികൾ അവരെ നാളെ പരലോകത്തെ ഹാജരാക്കും അള്ളാഹു അവരോട് നേരിട്ട് ചോദിക്കും ഞാൻ ഖുർആൻ പറയുന്നു ൂടപ്പെട്ട പെണ്ണിനോട് ചോദിക്കപ്പെടും നീ എന്ത് തെട്ടിതെയ്തിട്ടാ അവര് നിന്നെ കുടിച്ചു നാളെ കുടിച്ചു കൂടപ്പെട്ട പെണ്ണിനോട് അമ്മ ഏഴു തെട്ടിതെയ്തിട്ടാ നിന്നെ അവരെ ജീവിക്കാൻ അനുവദിക്കാത്തത് ആ ഖുർആന്റെ ആയത്തിന്റെ അർത്ഥം നിങ്ങൾ ഇങ്ങനെ കൂടെ കൂട്ടി വായിച്ചോ ഭർത്താവിന്റെ പീഡനം കാരണത്താല് മരിച്ചുപോയ പെണ്ണ് ഭർത്താവിന്റെ പീഡനം കാരണം ജില്ലയിലെ പവൻ ുംപത് ലക്ഷം രൂപ ശ്രീധനവും കൊടുത്ത് മുഴുവൻ സ്വർണത്തിൽ മൂടി പൊതിഞ്ഞു കയറിപ്പോയ പെണ്ണിനെയല്ലേ ആദ്യ കാരണത്താൽ ഇനിയും വേണമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു പീഡിപ്പിച്ചു പതിനേഴാം രാവിലെ തൃശ്ശൂർ ജില്ലയില് എല്ലാവരും നോമ്പ് തുറക്കുമ്പോ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറി പെണ്ണടക്കമുള്ള കാണുന്ന ഭർത്താവ് ർത്താവിന്റെ പീഡനം കാരണത്താൽ ഒന്നര വയസ്സുള്ള കുഞ്ഞിനെയും നാല് വയസ്സുകാരനെ കൈയിൽ പിടിച്ച് ഒരു പാവപ്പെട്ട പെണ്ണ് കിണറ്റിൽ ചാടിയട് ഒന്നര വയസ്സുകാരൻ തലച്ചോട് പൊട്ടിച്ചവര് മരിച്ചുപോയുള്ള എത്ര എത്രയോ

എന്ത് തെട്ടി ചെയ്തിട്ടാ നീ കണത്തിന് ചാടേണ്ടി വന്നത് ആ സമയത്തവള് നിന്റെ നേരെ വിരളിച്ചുകൊണ്ടില്ലേ അള്ളാഹുവേ ഇവനാണ് അള്ളാൻ്റെ പന്മടനയുടെ കൈതുകൊണ്ടില്ലേ അള്ളാഹുവേ ഇവനാണ് അള്ളാ യുടെ കൈകൊണ്ടില്ലേ അതുകൊണ്ട് ഭർത്താവേ നല്ല ഉത്തരവാദിത്തം നിർവഹിക്കണം കണ്ണുനീര് കുടിച്ചുകൊണ്ട് നിനക്കെതിരെ പറയുമെന്ന് അല്ല അവളോട് ചോദിക്കും നിന്റെ മരണത്തിന്റെ കാരണക്കാരി ആരാ നമ്മുടെ കൈ പിടിച്ച കവരല് നമ്മെ കെട്ടിപ്പിടിച്ചവരള് നമ്മുടെ സന്താനങ്ങൾക്ക് മുലയൂട്ടാൻ കൊടുത്തവരള് നമുക്കെതിരെ തിരിയുന്നുണ്ട് കുര്ആാനിലെ ഭർത്താവാകുക കുര്ത്താവാ റിലെ ഭർത്താവാകുക അറാകട്ടെ ഇന്ന് കൈവെള്ളയിൽ വാങ്ങിച്ചു വെച്ചവളുടെ ജീവിതം നാളെ പരലോകത്ത് അവള് ഞാൻ നിങ്ങളും അള്ളാന്റെ മുമ്പിൽ നിൽക്കുമ്പോ ഇവനാണ് റബ്ബേന്ന് അവളുടെ ചൂണ്ടുവരൽ നമ്മുടെ നെഞ്ചിന് നേരെ വന്നാൽ വല്ലാഹി നരകമാണ് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ